Thank you.
Hello, welcome to or welcome back to my YouTube channel. എല്ലാവർക്കും nightlife ഇഷ്ടമാണല്ലേ? അല്ലാത്തവരായിട്ട് വളരെ ചുരുക്കം പേരെ കാണൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പകലിനേക്കാളും എന്തുകൊണ്ടും നല്ലത് നൈറ്റ് തന്നെയാണ്. തിക്കും തിരക്കും പൊടിയും വെയിലും ഒന്നുമില്ലാത്ത രാത്രി. ഇപ്പോൾ ഈ ധൃതി പിടിച്ചിട്ടുള്ള പോക്ക് കണ്ടിട്ട് എന്തെങ്കിലും എമർജൻസി ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഒരു ചായ കുടിക്കാനുള്ള പോക്കാണ് കേട്ടോ. വെറും ചായയല്ല, ഞങ്ങളുടെ റാന്തലിലെ ചായ. ഈ രാത്രി റാന്തലിൽ പോയി ചായ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ശാന്തസുന്ദരമായ അന്തരീക്ഷം, തിരക്കൊക്കെ മാറ്റിവെച്ച് കുറച്ച് നേരം റിലാക്സ് ചെയ്യാനായിട്ട് വരുന്നൊരു കൂട്ടം മനുഷ്യർ, ആകെ മൊത്തം ഒരു പോസിറ്റിവിറ്റി. നോർമൽ ടീ മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് റാന്തലിലുണ്ട്. അതിലെൻ്റെ ഫേവറേറ്റ് മസാല ടീ ആണ്. അങ്ങനെ ചായ കൂടി കഴിഞ്ഞ് അവിടെ ഇരുന്ന് ഒരാവശ്യമില്ലാത്ത വിഷയത്തെക്കുറിച്ചൊക്കെ കൂലങ്കർഷമായി ചർച്ച ചെയ്ത ശേഷം ഞങ്ങൾ ഇറങ്ങി. പോകുന്ന വഴി വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. എന്തായാലും ഇറങ്ങിയതല്ലേ, അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് പോവാന്ന് കരുതി നേരെ സൂപ്പർ മാർക്കറ്റിലോട്ട് കയറി. ആവശ്യമുള്ളതിൻ്റെയും ആവശ്യമില്ലാത്തതിൻ്റെയും ഒക്കെ അടുത്ത് പോയിട്ട് ഇനി ഇതിലേതാ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തതെന്നൊക്കെ കുറച്ച് നേരം ചർച്ച ചെയ്ത് നോക്കിയതിന് ശേഷം ഒരു സാധനം വാങ്ങി വരലാണല്ലോ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തേരെ പാര നടക്കുക എന്താ വേണ്ടതെന്ന് നോക്കാനായിട്ട്. അവസാനം വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ചെങ്കിലും എല്ലാം എടുക്കാനായിട്ട് അവിടുത്തെ ചേച്ചിയുടെ ഹെൽപ്പ് തന്നെ വേണ്ടി വന്നു. ഇനിയും അവിടെ കിടന്ന് കറങ്ങിയാൽ പോക്കറ്റ് കാലിയാവും എന്നുള്ളതൊരു സത്യമായതുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തി കയറാൻ നിൽക്കുമ്പോൾ പാതിരാത്രി രണ്ടെണ്ണം കറങ്ങി നടന്ന് വന്നേക്കുവാ എന്ന മറ്റേ സോമനൊരു നോട്ടവും മൈൻഡില്ലാത്തൊരു കിടത്തവും. അങ്ങനെ രാത്രിയത്തെ ഫുഡടിയും കഴിഞ്ഞ് ഇനി നേരെ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, tata, bye.